ഇത് അന്യഗ്രഹജീവിയല്ല, പക്ഷെ അങ്ങനെയായിരിക്കാം. നീരാളി, വളരെ വിചിത്രമായ ഒരു ജീവി. ആദ്യം, അതിന് 3 ഹൃദയങ്ങളുണ്ട്. രണ്ടെണ്ണം ചവണകളിലേക്ക് രക്തം പമ്പ് ചെയ്യുന്നു. ഒന്ന് ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് പമ്പ് ചെയ്യുന്നു. അതിന്റെ രക്തം ചുവപ്പല്ല, നീലയാണ്. കാരണം ഇത് ഇരുമ്പ് അധിഷ്ഠിത ഹീമോഗ്ലോബിന് പകരം ചെമ്പ് അധിഷ്ഠിത ഹീമോസയാനിൻ ഉപയോഗിക്കുന്നു. തണുത്ത, ആഴത്തിലുള്ള സമുദ്രങ്ങളിൽ ചെമ്പ് നന്നായി പ്രവർത്തിക്കുന്നു. ഇത് നേടുക ക്രോമാറ്റോഫോറുകൾ എന്നറിയപ്പെടുന്ന പ്രത്യേക കോശങ്ങൾ ഉപയോഗിച്ച് ഇതിന് നിറവും ഘടനയും തൽക്ഷണം മാറ്റാൻ കഴിയും. കൊക്ക് യോജിക്കുന്നിടത്തോളം ഏത് സ്ഥലത്തിലൂടെയും ഇത് കടന്നുപോകും, കൂടാതെ അത് രക്ഷപ്പെടലിന്റെ ഒരു മാസ്റ്ററുമാണ്. നീരാളികൾ ജാറുകൾ തുറക്കുന്നതും പസിലുകൾ പരിഹരിക്കുന്നതും അക്വേറിയങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതും പോലും പിടിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ സമുദ്രങ്ങൾ നമ്മൾ സങ്കൽപ്പിക്കുന്നതിലും കൂടുതൽ അത്ഭുതങ്ങൾ മറയ്ക്കുന്നു. ഒരു മിനിറ്റിൽ കൂടുതൽ അറിവ് തുള്ളികൾക്കായി ഫാക്ട് എൻ ഷോർട്ട് പിന്തുടരുക.